സുഹൃത്തുക്കളെ, രാവിലെ കുറച്ച് കപ്പളങ്ങ പറിക്കുകയാണ്. പപ്പായ, റെഡ് ലേഡി പപ്പായയാണ്. അപ്പോൾ റെഡ് ലേഡി പപ്പായയുടെ ഒരു പ്രത്യേകത, ചിലതിന് ഈ ഷേപ്പായിരിക്കും, ചിലതിന് ബോൾ ഷേപ്പായിരിക്കും. അത് കറക്റ്റാക്കി തൈ സപ്ലൈ ചെയ്യുന്ന ആരെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ അത്രയും പുരോഗമിക്കാത്തതുകൊണ്ടായിരിക്കും. അപ്പം ഞാൻ ഈ കാണിക്കുന്നത് ഞാനിപ്പോൾ കഴിഞ്ഞ ഡിസംബർ ജാനുവരിയിൽ പ്ലാന്റ് ചെയ്തതാണ്. ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് പറിക്കുകയാണ്. ഇതെങ്ങനെയാണ് പറിക്കേണ്ടത്, ഇതിൻ്റെ പാകം നിങ്ങളെ കാണിച്ചു തരാം. ഐഡിയലി ഇതിൻ്റെ 5 ഭാഗങ്ങളിൽ ഓരോ വര വീഴുമ്പോൾ ഇത് പറിക്കാം. 1, 2, 3, 4, 5. ഇത്രയും ആകുമ്പോൾ തന്നെ, വേണമെങ്കിൽ ഇന്നലെ പറിച്ചാലും കുഴപ്പമില്ലായിരുന്നു. ഇത്രയും ആകുമ്പോൾ തന്നെ നമുക്കിത് പറിക്കാം. നമ്മൾ എന്നിട്ട് ക്ലീൻ ചെയ്ത് ഇവിടെ വെക്കും. ഇപ്പം നമുക്ക് റീറ്റെയിലായിട്ട് എടുക്കാനൊക്കെ ആളുണ്ട്. അപ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കുവാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. ഏത് കൃഷിയുടെ വീഡിയോ ഇട്ടാലും ഇത് ചെയ്യാത്ത ആളുകൾ ഇതിനെപ്പറ്റി ഭയങ്കര ആകാംക്ഷയാണ്. എന്ത് വില കിട്ടും, എവിടെ തൈ കിട്ടും, കൊടുത്താൽ എത്ര രൂപ കിട്ടും, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ യൂട്യൂബിൽ കാണുന്നൊന്നും 100% നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ഞാൻ കപ്പളങ്ങ കൃഷി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫസ്റ്റ് പ്ലാന്റിംഗ് ആണ്. ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് ഇന്ന് പറിക്കാവുന്ന രീതിയിലുള്ള അത്യാവശ്യം നല്ല കായുള്ള ചെടികളെയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതേ പറമ്പിൽ കണ്ടാൽ നാടൻ ഭാഷയെ പറഞ്ഞാൽ പട്ടി കഞ്ഞി കുടിക്കുകയില്ല എന്ന് പറയുന്ന അതിദാരിദ്ര്യം പിടിച്ച ചെടികളും എൻ്റെ ഈ പറമ്പിൽ നിപ്പുണ്ട്. ഒരേ വളം, ഒരേ വെള്ളം, ഒരേ സ്ഥലത്തു നിന്നുള്ള തൈകൾ, ഒരേ മണ്ണ്. അപ്പോൾ അങ്ങനെ ഒരു സൈഡ് കൂടി ഇതിനുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് ദയവ് ചെയ്ത് ആരും ഇതിലേക്ക് എടുത്ത് ചാടരുത്. ഞാനൊരു 150 എണ്ണം പ്ലാന്റ് ചെയ്തു, ഒരു 70% വിജയിച്ചു. എൻ്റെ ഒരു സുഹൃത്ത്, പുള്ളി എന്നെക്കാളും സമയം സ്പെൻഡ് ചെയ്ത് എന്നെക്കാളും എക്സ്പെർട്ടൈസ് ഉള്ള, എന്നെക്കാളും ഇൻവോൾവ് ആയി നിൽക്കുന്ന ഒരു കൃഷി ചെയ്യുന്ന ഒരാൾ 440 എണ്ണം നട്ടു. എനിക്ക് തോന്നുന്നു അതിനകത്തൊരു 50 എണ്ണം വല്ലതും കാണും ഇപ്പം. അപ്പോൾ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇതിനകത്തുണ്ട്. എനിക്ക് ഇത്രയെങ്കിലും പിടിച്ച് കിട്ടി. ഞങ്ങൾ ഒരുമിച്ച് തൈ മേടിച്ച് ഒരേ വീക്കിൽ നട്ടതാണ്, ഒരേപോലത്തെ ഭൂപ്രകൃതി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ എക്സൈറ്റ്മെൻറ്റിൻ്റെ പുറത്ത് കൃഷിയിലേക്ക് ചാടുന്ന പലരും ഉണ്ട്. അവരോട് ഉള്ള റിക്വസ്റ്റാണ്, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്ക് കപ്പളങ്ങ കൃഷി വലുതായിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു 15 എണ്ണം നിങ്ങൾ നടുക, അല്ലെങ്കിൽ 20 എണ്ണം നടുക. നിങ്ങൾ പശു ഫാമിലേക്ക് പൈസ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, പ്രവാസിയാണ്, തിരിച്ചു വരുന്നു, ലോൺ എടുക്കുന്നു, നിങ്ങൾ വലിയ തൊഴുത്ത് കെട്ടുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം 2 പശു 5 പശുവിനെ വളർത്തുക. ഒരു 2 വർഷം അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങുക. അപ്പോൾ നിങ്ങൾ വിജയിക്കും. ഞാനൊക്കെ 3rd 4th generation ഫാർമറാണ്. നമ്മൾ ജനിച്ചതും വളർന്നതും ജീവിച്ചതും എല്ലാം ഇതിനകത്തോടെ, ഈ പറമ്പിനകത്തോടെ. നമ്മുടെ കാരണവന്മാർ മുഴുവൻ ഇത് ചെയ്തേക്കുന്നത് കണ്ടാണ് നമ്മൾ വളർന്നിരിക്കുന്നത്. എന്നിട്ടും ഞാൻ ഈ കപ്പള കൃഷിയിൽ ഇറങ്ങിയപ്പോൾ നമ്മൾ പഠിക്കുക. പഠിക്കാതെ പോയി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പരാജയപ്പെടുമെന്നറിയാം. അപ്പോൾ അത് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്. ഒത്തിരി ആളുകൾ ഇങ്ങനെ ചോദിക്കുകയും മെസ്സേജൊക്കെ അയക്കുകയും ചെയ്യുന്നുണ്ട്, അവിടെ ഇത് കണ്ടു, ഇവിടെ ഇങ്ങനെ കേട്ടു. അങ്ങനെയല്ല, നിങ്ങൾ റിയൽ ലൈഫിൽ ആദ്യം ചെയ്യുക. അതാണ് എൻ്റെ ചെറിയൊരു അഭിപ്രായം. ഇനി ഇതിപ്പോൾ പറിക്കാവുന്നതാണ്. ബാക്കി വിടാവോ? കാണിക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് വേറൊരു ചെടിയാണ് കണ്ടോ. അതിദയനീയെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഇനി കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇത് വേറൊരു ചെടിയാണ്. ഒരുപോലെ വളം കൊടുക്കുകയും ഒരുപോലെ നടുകയും ചെയ്തതാണ്. ഇതൊക്കെ പോയി, നമുക്ക് നിൽക്കുകയില്ല. ഇതുണ്ടോ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിയാലിറ്റി, കൃഷിയുടെ റിയാലിറ്റി ഇതാണ്. നീ റീൽസ് വരുമ്പം ഏറ്റവും നല്ല ചെടി വെച്ചേ ഞാനും ആരുമാണെങ്കിലും റീൽസ് ഇടുള്ളൂ. കാര്യം എന്നാലാണ് കാണാൻ രസമുള്ളൂ. പക്ഷേ റീൽസ് കാണുന്ന പോലെയല്ല ഇതിൻ്റെ റിയൽ ലൈഫിലെ കാര്യം. റീൽസും റിയൽ ലൈഫും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. അതിൽ തെറ്റൊന്നുമില്ല. അത് മാത്രമല്ല, നിങ്ങളൊരു കൃഷി ചെയ്യുമ്പം അതിനകത്തൊരു 20% നഷ്ടം വരിക, കേടാകുക എന്നുള്ളത് നിങ്ങളുടെ പരാജയമൊന്നുമല്ല, അത് സ്വാഭാവികമാണ്, പ്രകൃതിയുടെ വികൃതിയാണ്. നിങ്ങൾക്കൊരു പരിധിയുണ്ട് എല്ലാത്തിനും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുറേ റിയാലിറ്റീസ് ഇതിനകത്തുണ്ട് എന്നും നിങ്ങളെ ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. സ്കൂളിൽ പഠിച്ച മറക്കാൻ പറ്റില്ല. ഇതുണ്ട്, ഇതൊക്കെ പോയി, ഒന്നും രക്ഷയില്ല. അപ്പോൾ വീണ്ടും കാണാം. Thank you.